സർക്കള നഗര പള്ളിയിലെ ഇമാമും സദർ ഉസ്താദുമായ മദനി ഉസ്താദ് ഇന്ന് സുബഹിക്ക് പള്ളിയിലേക്ക് വരുന്ന വഴിയിൽ ചെറിയൊരു അപകടത്തിൽ പറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അല്പം പ്രയാസത്തിലാണ്. എൻ്റെ പ്രിയപ്പെട്ട മുഴുവൻ നാട്ടുകാരും ഒരു നാരിയത്ത് സ്വലാത്തു ചൊല്ലിയിട്ടെങ്കിലും ആ പ്രിയപ്പെട്ട ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹുവേ, പരിശുദ്ധമായ റമളാനിൻ്റെ ബറക്കത്ത് കൊണ്ട്, സുഹാബുൽ ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, എല്ലാ സ്വാലിഹീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ആ ഉസ്താദിൻ്റെ പ്രയാസം എത്രയും പെട്ടെന്ന് നീ നീക്കിക്കൊടുക്കണം റഹ്മാനെ. നല്ല റാഹത്തോടുകൂടി, സന്തോഷത്തോടുകൂടി, ആരോഗ്യത്തോടുകൂടി, ആഫിയത്തോടുകൂടി കുടുംബത്തോടൊന്നിച്ച് ജീവിക്കാൻ നീ തൗഫീഖ് നൽകണം റഹ്മാനെ. എല്ലാ അപകടങ്ങളെ തൊട്ട് നീ ഞങ്ങളെല്ലാവരെയും നീ സലാമത്താക്കണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബദരിയ ജലാലിയ കൂട്ടായ്മയിലുള്ള മുഅ്മിനീങ്ങളെ, പ്രത്യേകിച്ച് നമ്മളെ സർക്കള സർക്കള നഗരത്ത് ഉള്ള അബൂബക്കർ മദനി മുതുകാറിലെ ഇന്ന് സുബൈക്ക് നിസ്കാരത്തിന് വേണ്ടിയിട്ട് പള്ളിയിലേക്ക് പോകുമ്പോൾ നമ്മളെ കണ്ടികത്ത് എന്തെന്നറിയാല പറയുന്നത് പന്നിയഡ്ഡം വന്നതെന്ന് അയാൾ സ്കൂട്ടറിൽ നിന്ന് വീണിട്ട് ഹോസ്പിറ്റലിലുണ്ടിപ്പോൾ, ഐലൻഡിൽ ബോധമില്ല എന്നാണ് അറിയിച്ചതും. അപ്പോൾ പ്രത്യേകിച്ചിട്ട് എല്ലാവരും അയാളെ പരിപൂർണ്ണ ആഫിയത്തിന് വേണ്ടിയിട്ട് ദ്വാർക്കണം, പെട്ടെന്ന് ബോധം തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരായ ബദരീങ്ങളുടെ ഹക്ക് കൊണ്ട് അള്ളാഹു തആല എത്രയും പെട്ടെന്ന് അയാളെ ബോധം അള്ളാഹു തിരിച്ചു നൽകുമാറാകട്ടെ. പരിപൂർണ്ണ ആഫിയത്ത് അള്ളാഹു നൽകുമാറാകട്ടെ. പരിപൂർണ്ണ ആഫിയത്ത് അള്ളാഹു നൽകുമാറാകട്ടെ. പരിപൂർണ്ണ ആഫിയത്ത് അള്ളാഹു നൽകുമാറാകട്ടെ. ബദരീങ്ങളുടെ ഹക്ക് കൊണ്ട് അള്ളാഹു കാവൽ നൽകുമാറാകട്ടെ. എന്ത് പടച്ചവനെ നീ സലാമത്താക്കണം റഹ്മാനെ ഹമീം റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അള്ളാഹ് പ്രത്യേകിച്ചിട്ട് ബദരീങ്ങളെ മുൻനിർത്തിയിട്ട് എല്ലാവരും ദ്വാർക്കണം. അയാളെ ആഫിയത്തിന് വേണ്ടി ദ്വാർക്കണം. അയാൾക്ക് പെട്ടെന്ന് ബോധം വരാൻ വേണ്ടി ദ്വാർക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.